വ്യവസായ മേഖലയുടെ സുസ്ഥിര വളർച്ചയ്ക്കായുള്ള കേരളത്തിന്റെ കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയാകാൻ കൊച്ചി. സമ്മിറ്റിന്റെ വെബ്സൈറ്റ് വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ലളിതമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് വെബ്സൈറ്റ് നിർമ്മിച്ചതെന്ന് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത നൌഫൽ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
വ്യവസായ വാണിജ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിലാണ് നടക്കുന്നത്. ആഗോള നിക്ഷേപകരെയും വ്യവസായ പ്രമുഖരെയും നയരൂപീകരണ വിദഗ്ധരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന നാഴികക്കല്ലായിരിക്കും ഈ സമ്മേളനമെന്നാണ് വ്യവസായ വകുപ്പ് വിലയിരുത്തുന്നത്. നിക്ഷേപകർക്ക് ലളിതമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് വെബ്സൈറ്റ് നിർമ്മിച്ചതെന്ന് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത നൌഫൽ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഒരു വെബ്സൈറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് എസ്പെഷ്യലി അത് പക്കാ മൊബൈൽ ഫ്രണ്ട്ലിയാണ്. ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അത് ആക്സസ് ചെയ്യാനും അതുപോലെ തന്നെ അതിൻ്റെ സിംപ്ലിസിറ്റിയാണ് നമ്മൾ മെയിൻലി നോക്കിയത്. കളർ തീം എല്ലാം നമ്മൾ നോക്കിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
നിക്ഷേപകർക്ക് പുതിയ സഹകരണങ്ങൾക്കും പങ്കാളിത്തങ്ങൾക്കുമുള്ള അവസരങ്ങൾ നൽകുന്ന സമ്മേളനം കേരളത്തിന്റെ ഭാവി വ്യവസായ വളർച്ചയ്ക്ക് ഊർജ്ജമേകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
അപ്പോൾ കഴിഞ്ഞൊരു പത്ത് ദിവസം എടുത്താൽ മിക്കവാറും എല്ലാ ദിവസവും ഒരു ഉദ്ഘാടനം എന്ന നിലയിൽ വിദേശ കമ്പനികൾ, കേരള ഇന്ത്യയിലെ പ്രധാന കമ്പനികളെല്ലാം ഇവിടെ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് വരുന്നത്.
ചർച്ചകൾ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ, സെക്ടറുകൾ കേന്ദ്രീകരിച്ചുള്ള അവതരണങ്ങൾ എന്നിവ ഉച്ചകോടിയിൽ നടക്കും. Kairali News, കൊച്ചി.